വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
തീവ്രവാദി സംഘിയെ തീവ്രവാദി സംഘിയെ സംരക്ഷിക്കുന്ന സർക്കാരെ, സംരക്ഷിക്കുന്ന സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. National Congress, National Congress, National Congress സിന്ദാബാദ്. National Congress, National Congress, National Congress.
ഇതുപോലെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മുടെ പ്രിയങ്കരനായ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഖി ബി ജെ പിയുടെ നേതാവ് പ്രസംഗിച്ചപ്പോൾ അതിനെതിരെ അതിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ആ ബി ജെ പിക്ക് ഒത്താശ നൽകുന്ന, ആർ എസ് എസിന് വിടുപണി ചെയ്യുന്ന ന- വിടുപണിയുന്ന പിണറായി വിജയൻ കേസെടുക്കാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കൊലവിളി നടത്തിയ ബി ജെ പിയുടെ ബഹുമാനത്തിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരം ഇന്ന് കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം ആരാണ് രാഹുൽ ഗാന്ധി. നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ പുനരിലേക്ക് നയിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും അതുപോലെ തന്നെ ഈ രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക മുന്നോട്ട് പ്രയാണത്തിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയ പ്രിയങ്ക.
നഷ്ടപ്പെടുത്തിയ ഇന്ദിരാ പ്രിയദർശിനിയുടെ, അതുപോലെ തന്നെ ശ്രീ പെരുമ്പത്തൂരിന്റെ കറുത്ത മണ്ണിൽ ഈ രാജ്യത്തെ അഖണ്ഡത സംരക്ഷിക്കുന്നതിന് വേണ്ടി ജീവൻ നൽകിയ രാജീവ് ഗാന്ധിയുടെ മകനായ രാഹുൽ ഗാന്ധി, ഇന്ത്യൻ മതേതരത്തിന്റെ കാവലാൾ, ആ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്തേക്ക് വെടിയുണ്ട വരുമെന്ന് ഒരു പ്രസംഗം നടത്തിയ ബി ജെ പിയുടെ നേതാവിനെതിരെ ഇന്ന് വരെ കേസെടുക്കാൻ ആർ എസ് എസിന് വിടുപണി ചെയ്യുന്ന, കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി മുന്നോട്ട് വന്നിട്ടില്ല. ഇതിനെതിരെ വരും നാളുകളിൽ അതിശക്തമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ തെരുവിലിറങ്ങിക്കൊണ്ട് സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കുന്നത്. ഈ സമയത്ത് ഈ പ്രതികൂലമായ ഈ കോരിച്ചൊരിയുന്ന ഈ മഴയത്തും മഴ നനഞ്ഞുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്ത മുഴുവൻ ബ്ലോക്ക് മണ്ഡലം നേതാക്കളെയും അതുപോലെ തന്നെ മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നേതാക്കളെയും.